ഭാഗവതം കേൾക്കുന്ന ആളുകൾ അവർ ഹംസങ്ങളെപ്പോലെ ആവണം എന്ന് നമ്മൾ അനുസ്മരിച്ചു അല്ലേ? ഹംസം എന്താ ഹംസത്തിൻ്റെ പ്രത്യേകത? ഹംസത്തിൻ്റെ മുന്നിൽ പാലും വെള്ളം കൂടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഹംസം വെള്ളത്തിനെ മാറ്റുന്നു, പാലിനെ മാത്രം സ്വീകരിക്കുന്നു. അപ്പോൾ ഭാഗവതം കേൾക്കാനായിട്ട് വരുന്ന ആളുകൾ അവർ പരമഹംസ പദവിയിലേക്ക് എത്തിച്ചേരണമെന്ന് പറയും. പരമഹംസ പദവിയിലേക്ക് എത്തിച്ചേരണം. അതാണ് ഓരോരോ അധ്യായത്തിൻ്റെയും അവസാനത്തിൽ പാരമഹംസ്യാം സംഹിതായം. ഇതെന്താണ്? പരമഹംസ സംഹിതയാണ്. ഇപ്പൊ സംഹിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസന്നികരിഷ സംഹിത പറയും. ഒരു പദം എഴുതി അടുത്ത പദം എഴുതുന്നതിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലം നമ്മൾ മാറ്റിവെക്കും അല്ലേ? അപ്പം ആ സ്ഥലത്തിൻ്റെ അതിൻ്റെ ദൂരത്തിനെ കുറയ്ക്കുന്നതാണ് ഈ ഭാഗവതം. എന്തിൻ്റെ ദൂരത്തിനെ? പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ളതായിരിക്കുന്ന ദൂരത്തിനെ കുറയ്ക്കുന്നതാണ് ഈ ശ്രീമദ് ഭാഗവതം. ഉപനിഷത്തുകൾ വർണ്ണിക്കും സുവർണാവേദോ സുദൃശോ സഖായോ. ഒരു മരത്തിൻ്റെ കൊമ്പിൻ്റെ മുകളിലുള്ള രണ്ട് പക്ഷികൾ, ഒന്ന് പരമാത്മാവാകുന്ന പക്ഷി, മറ്റൊന്ന് ജീവാത്മാവാകുന്ന പക്ഷി. അതിൽ ജീവാത്മാവാകുന്ന പക്ഷി ഒരു പഴം കഴിക്കാൻ വേണ്ടി ദൂരത്തേക്ക് ദൂരത്തേക്ക് യാത്രയായി. എത്രത്തോളം ദൂരത്തേക്ക് പോകുന്നുവോ അതിനനുസരിച്ച് ഈ പരമാത്മാവിനെ മറക്കണു. അപ്പോൾ പരമാത്മാവിനെ മറന്ന്, പരമാത്മാവ് എന്ന് പറഞ്ഞാൽ അല്ലേ സാക്ഷാൽ ഭഗവാൻ, ഈശ്വരകാര്യങ്ങളെയൊക്കെ മറക്കണു. എപ്പോഴാണ് നമ്മൾ ഭഗവത് കാര്യങ്ങളെ മറക്കണത്? ഈ ലോക സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുമ്പോൾ. ഇത് തന്നെയാണ് വേണ്ടത്. ശരീരത്തിൻ്റെ ഇഷ്ടമാണ് നമ്മൾ നടത്തേണ്ടത് എന്നുള്ള ഭാവത്തിൽ ശരീരത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ ജീവിക്കുമ്പോൾ നമ്മൾ പരമാത്മാവിനെ മറക്കുകയാണ് ചെയ്യണത് പറയും. വിവാഹമാണ് സാധാരണയ്ക്ക് അതിന് ഉദാഹരണമായിട്ട് പറയുക. അപ്പം കല്യാണമൊക്കെ കഴിയുമ്പോൾ ആ പെൺകുട്ടി അല്ലേ, അതേപോലെ വിവാഹം കഴിച്ച ആൾക്കാരോട് ആരാ ആദ്യം ടാറ്റ പറഞ്ഞു പോവുക? കല്യാണത്തിന് വന്നതിൽ ആരാ ആദ്യം ടാറ്റ പറഞ്ഞു പോവുക അല്ലേ? എങ്ങനെയെങ്കിലും ഒന്ന് വരികയും വേണം, ഭക്ഷണവും കഴിക്കണം, പറ്റുച്ച ഒരു ഫോട്ടോയും എടുക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് ആദ്യം ടാറ്റ പറഞ്ഞു പോവുക അല്ലേ? പിന്നെ കുറച്ചുകൂടിയും കഴിഞ്ഞാൽ ആര് ടാറ്റ പറയും? കുറച്ചും കൂടിയൊക്കെ നമ്മളോട് വേണ്ടപ്പെട്ട ആൾക്കാർ ടാറ്റ പറയും. അവസാനം ആരാ ടാറ്റ പറയുക?
ആരാ? ആ അമ്മ. എൻ്റെ ഭഗവാനെ, അമ്മ വന്ന് ടാറ്റ പറയേണ്ട ഒരു സമയമുണ്ട് അല്ലേ? അമ്മ വന്ന് പറയും, ഇനി എന്നാ കാണുക എന്നങ്ങോട്ട് പറയുമ്പോഴേക്ക് കണ്ണിലെ വെള്ളം ഒലിപ്പിച്ച് കല്യാണം കഴിഞ്ഞ ഈ പെൺകുട്ടി തൻ്റെ വീടിൻ്റെ ആ മുറിയിൽ പോയി കമന്നങ്ങോട്ട് അടിച്ച് വീണങ്ങോട്ട് കരയും. എൻ്റെ ഭഗവാനെ, ഇനി എന്നാ കാണാൻ സാധിക്കുക, എന്നാ കാണാൻ സാധിക്കുക അല്ലേ? പിന്നെ അന്ന് അയാളുടെ കൂട്ടത്തിൽ അവിടെ താമസിച്ചു. പിറ്റേ ദിവസം രാവിലെയായി. അങ്ങനെ നല്ല വസ്ത്രമൊക്കെ അതാ എടുത്തു കൊടുത്ത് തൻ്റെ വീട്ടിലേക്ക് വരും. എന്നിട്ട് ഒരു ദിവസമോ 2 ദിവസമൊക്കെ അവിടെ വീട്ടിലിതാ നിന്ന് പിന്നെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് തന്നെ വന്നു അല്ലേ? പിന്നെ എപ്പോഴാണ് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവുക? എന്നാ പോവുക അല്ലേ? ഒരാഴ്ച കഴിഞ്ഞാൽ പോവും, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ പോവും അല്ലേ? പിന്നെ ചിലപ്പോൾ 2-ഓ 3-ഓ മാസമൊക്കെ കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യുള്ളൂ, നമ്മളെ വീട്ടിലേക്ക് ഇതാ പോവുള്ളൂ അല്ലേ? അപ്പം അങ്ങനെ വീട്ടിലേക്ക് കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് പോവുക. എന്തുകൊണ്ടാണ്? അച്ഛനോട് ഇഷ്ടമില്ലായിട്ടാണോ അമ്മയോട് ഇഷ്ടമില്ലായിട്ടാണോ? അതൊന്നുമല്ല. നമ്മൾ ആരുടെ കൂട്ടത്തിലാണോ നിൽക്കുന്നത് അവരോടായിരിക്കും നമുക്ക് കൂടുതൽ അല്ലേ താല്പര്യത ഉണ്ടായിരിക്കുക. അതുകൊണ്ടാണ് അവിടെ ഇതായിരിക്കണത്. അങ്ങനെ അച്ഛന് വയ്യാതായി. അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ അമ്മ വിളിച്ച് പറഞ്ഞു, മകളോട് വിളിച്ച് പറഞ്ഞു, അതേ അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതാ, അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇപ്പം ഇനിയിപ്പോൾ അവിടെ പോയി നോക്കിയാൽ കാര്യങ്ങൾ നടക്കുമെന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, 2 ദിവസം ഒന്ന് ഇവിടെ വന്ന് നിൽക്കുകയെന്ന് അമ്മ തൻ്റെ മകളെ ഫോൺ ചെയ്യുമ്പോൾ മകളെന്താ പറയുക, അമ്മയോട് എന്താ പറയുക? എന്താ അമ്മേ, അമ്മ എന്താ വിചാരിച്ചത്? എനിക്കിതാ ഭർത്താവിന് ജോലിക്ക് പോകേണ്ട സമയത്ത് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടേ? എനിക്കില്ലേ കുട്ടികൾ, 4 കുട്ടികൾ ഒരുമിച്ചാണ് ഉണ്ടായത്, ഞാനെന്താ ചെയ്യുക? ഈ കുട്ടികൾക്കൊക്കെ വേണ്ട കാര്യങ്ങൾ ഞാനിതാ ചെയ്യണ്ടേ അല്ലേ? മാത്രമല്ല അതൊന്നും പോരായിട്ടാണ് ആ മനുഷ്യൻ 4 ദിവസം മുന്നേ ഒരു പശുവിനെ വാങ്ങിക്കൊണ്ടുവന്ന. ആലോചിച്ച് നോക്കൂ, ഇതിനൊക്കെ ഞാൻ തന്നെ വേണ്ട ഏതാ നോക്കുക. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ആ അച്ഛന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് എന്നെ സഹായിക്കാൻ വരുന്ന ഒരു സ്ത്രീയുണ്ട്, ഞാൻ അങ്ങോട്ട് വിടാട്ടോ പറയും അല്ലേ? അച്ഛനെ ഇഷ്ടമില്ലായിട്ടാണോ അമ്മയെ ഇഷ്ടമില്ലായിട്ടാണോ? അതൊന്നുമല്ല, നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവരോട് കൂടിയായിരിക്കും അല്ലേ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അവരെ കൂട്ടത്തിലാണ് ഇതാ ചെയ്യേണ്ടതായിട്ട് വരിക. ഇതേപോലെ പരമാത്മാവിൻ്റെ അടുത്ത് ഈ ജീവാത്മാവ് നിൽക്കുമ്പോൾ നമുക്ക് പരമാത്മാവിനെ നല്ല ബോധമായിരുന്നു. എന്നാൽ ഈ ജീവാത്മാവ് ഇങ്ങനെ ഈ ലോക സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടി കുറേ ദൂരത്തേക്ക് ദൂരത്തേക്ക് അങ്ങനെ പറന്ന് പോയപ്പോൾ ഇപ്പോൾ നമ്മൾ ആരെ മറന്നു? പരമാത്മാവിനെ മറന്നു, ഭഗവാനെ മറന്നു എന്ന് മാത്രമല്ല, ഇവിടെയുള്ള ഓരോ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ ഭാര്യേൻ്റെ കാര്യം, ഭർത്താവിൻ്റെ കാര്യം, കുട്ടികളെ കാര്യം, ബന്ധുക്കളെ കാര്യം, അല്ലേ? ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട കാര്യങ്ങൾ അത് ഇതും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് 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 നമ്മൾ ഭാര്യ മറക്കണത് ഈശ്വരനെ, നമ്മൾ എത്തിച്ചേരേണ്ടതായിരിക്കുന്ന ആ പരമാത്മാവിനെ, പരമാത്മാ പ്രാപ്തിയിലേക്കുള്ള ഓരോ വിഘാതങ്ങളാണ് ഇത് എന്നുള്ളത് നമ്മൾ ജീവിതത്തിൽ അത് അറിയണില്ല. എന്നിട്ട് ഇത് തന്നെ സത്യം സത്യം എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പരമാത്മാവിൻ്റെ അടുത്ത് എത്തിച്ചേരലാണ് ജീവാത്മാവിൻ്റെ ലക്ഷ്യം. അങ്ങനെ പരമാത്മാവിലേക്ക് എത്തിച്ചേരണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? അവരെന്ത് ചെയ്താൽ മതി? പാരമഹംസ്യാം സംഹിതായം, ഈ പരമഹംസ സംഹിതയായ ഭാഗവതത്തിൻ്റെ മുന്നിൽ വന്നിരുന്നാൽ മതി. എന്നാൽ പിന്നെ ഓരോരോ അധ്യായവും കേൾക്കുന്നതിനനുസരിച്ച് എന്തുണ്ടാവണു? ജ്ഞാനവൈരാഗ്യങ്ങളാകുന്ന ചിറകങ്ങനതാ ഉയർന്ന് നമ്മളും അങ്ങനെ പദയുഗാലയ ഹംസസംഗ. പദയുഗാലയം, രണ്ട് പദങ്ങളുടെ ഇടയിൽ, രണ്ട് പാദങ്ങളുടെ ഇടയിൽ, എവിടെ? സാക്ഷാൽ ഭഗവാന്റെ പാദങ്ങളിലേക്ക് നമുക്കിതാ എത്തിച്ചേരുവാനായിട്ടിതാ സാധിക്കും. അതാണ് ഭാഗവതം കേൾക്കുന്ന ആൾക്കാർ ഹംസമായിട്ട് തീരണം എന്ന് പറയും. അല്ലേ? പ്രഭാഷണം ചെയ്യുന്നവർ പല രീതിയിലായിരിക്കും. ചിലപ്പോൾ കുരങ്ങൻ്റെ സ്വഭാവമാവും പ്രഭാഷണം ചെയ്യുന്ന ആൾക്ക്, കുരങ്ങന്മാരുടെ സ്വഭാവം അല്ലേ? എന്താ കുരങ്ങൻ്റെ പ്രത്യേകത? അയാൾ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടും, അപ്പുറത്തേക്ക് ചാടുന്നു, അപ്പുറത്തേക്ക് ചാടുന്നു. അപ്പോൾ അവർക്ക് ഏത് ആശയം എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലാണോ മുന്നിലിരിക്കുന്ന ആൾക്ക് മനസ്സിലാവുക, അതിനനുസരിച്ചിട്ടുള്ള കൊമ്പിൻ്റെ മുളയ്ക്കാണ് ആര് ചാടുക? ഈ പ്രഭാഷകന്മാർ ചാടും അല്ലേ? അപ്പോൾ അവരെങ്ങോട്ട് ചാടി എന്ന് നോക്കിയിരിക്കുകയല്ല വേണ്ടത്, എന്ത് പറയണു എന്ന് നോക്കിയിരിക്കുകയല്ല വേണ്ടത്, എനിക്ക് അതുകൊണ്ട് എന്ത് ഉപകാരമാണ് ഉള്ളത് അല്ലേ? അതാണ് ഹംസത്തിൻ്റെ പ്രത്യേകത. വെള്ളത്തിനൊക്കെ മാറ്റി നിർത്തി അതിൻ്റെ ഉള്ളിലുള്ളതായിരിക്കുന്ന തത്വത്തിലേക്ക് ഇതാ മനസ്സ് വെച്ചുകൊണ്ട് അവരെന്ത് വേണം? ആ ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ടിതാ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ വേണ്ടതാരും ജീവിതത്തിൽ മറക്കാൻ പാടില്ല. അപ്പോൾ സപ്താഹയജ്ഞത്തിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പലരും ചോദിക്കും, ഏത് വഴിപാടാ കഴിക്കേണ്ടത്? സപ്താഹത്തിൽ വന്നു കഴിഞ്ഞാൽ പറ നിറയ്ക്കുകയാണോ വേണ്ടത്, നെയ്വിളക്ക് സമർപ്പിക്കുകയാണോ വേണ്ടത്, അല്ലേ? പായസം കഴിക്കുകയാണോ വേണ്ടത്, ഇനി രുക്മിണി സ്വയംവരത്തിന് എന്താ സ്വയംവര ഘോഷയാത്രയിൽ പങ്കെടുക്കുകയാണോ വേണ്ടത്, ഏത് ഡ്രസ്സാ തിരുമേനി ഇടേണ്ടത്, ഇതൊക്കെ അങ്ങനെ പല ആൾക്കാരും വന്നിങ്ങനെ അതാ ചോദിക്കും. സാരി ഉടുത്ത് രുക്മിണീൻ്റെ ദേവിയുടെ വിഗ്രഹം പിടിച്ചാൽ മതിയോ, അതോ ഇനിയിപ്പോൾ എങ്ങനെയാ വേണ്ടത് അല്ലേ? വെളുത്ത വസ്ത്രം വേണോ കറുത്ത വസ്ത്രം വേണോ, ഇതൊക്കെയാ പല ആൾക്കാർക്കും സംശയം അല്ലേ? അതൊക്കെ ആവാം, ഇതൊന്നും വേണ്ടാന്ന് ആരും പറയുന്നില്ല. പക്ഷെ വേണ്ടതിനെ ജീവിതത്തിൽ മറക്കാൻ പാടില്ല. സപ്താഹയജ്ഞത്തിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നടത്തേണ്ട വഴിപാട് ഏത് വഴിപാടാ? ആദ്യം നടത്തേണ്ടത് ഏത് വഴിപാടാ? കുറേ സപ്താഹ അയ്യല്ലോ കേൾക്കുന്നു എല്ലാവരും അല്ലേ?
ഏത് വഴിപാടാണ് ആദ്യം നടത്തേണ്ടത്? അതാണ് ശ്രവണം. ഏത് വഴിപാടാണ്? ശ്രവണം എന്നുള്ളത് അല്ലേ? കേൾക്കുക എന്നുള്ളതിനാണ് കൂടുതലതാ പ്രാധാന്യം. അത് ചെയ്യാതെ ഏത് വഴിപാടിൻ്റെ പിന്നാലെ ഓടിപ്പോയിട്ടും കാര്യമില്ല. ആദ്യം നടത്തേണ്ട വഴിപാടാണ് ശ്രവണം. അതാണല്ലോ എല്ലാവരും പറയണത് അല്ലേ? ശ്രവണത്തിനാണ് കൂടുതലതാ പ്രാധാന്യം. രുക്മിണി ദേവി എന്താ നമ്മളോട് പറഞ്ഞു തരുന്നത്? ശ്രുത്വാ ഗുണാൻ ഭുവന സുന്ദര ശൃണ്വതാം തേ നിർവിശ്യ കർണ വിവരൈർഹരതൊങ്കതാപം അല്ലേ? പ്രഹ്ലാദൻ എന്താ നമ്മളോട് പറഞ്ഞു തരുന്നത്? ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ശ്രദ്ധയാണ് ഉണ്ടാവേണ്ടത് പറയും. ഇപ്പൊ ശ്രദ്ധ ഉണ്ടെങ്കിലേ എന്തുണ്ടാവുള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് നമുക്കിതാ മനസ്സിലാവുള്ളൂ. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധ ഉണ്ടായിരിക്കണം. ശ്രദ്ധ അതാണ് ആദ്യം തന്നെ അതാ ഉണ്ടാവേണ്ടത് അല്ലേ? അതാണ് ഭാഗവതത്തിലെ പ്രത്യേകമായിട്ട് പറയുന്നത് ശ്രദ്ധയാ ചരേൽ. ശ്രദ്ധയാ ചരേൽ എന്ന് പറയും. ശ്രദ്ധയാ ചരേത് ശ്രാദ്ധം, ശ്രാദ്ധം ഉണ്ടാവണം എന്ന് പറയും. ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ എന്താ? നല്ല ശ്രദ്ധ ഉണ്ടാവുക, അതിലേക്ക് നല്ല ശ്രദ്ധ. എന്ത് കർമ്മമാണോ നമ്മൾ ചെയ്യണത് അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് അതിനാ ശ്രാദ്ധം എന്നൊക്കെ പറയും. പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശ്രാദ്ധം ഉണ്ടാവണം അല്ലേ? ആ ശ്രാദ്ധത്തിന് എന്തൊക്കെയാ ചെയ്യുക ശ്രാദ്ധത്തിൻ്റെ അന്ന്? എന്താ ശ്രാദ്ധത്തിൻ്റെ അന്ന് നമ്മൾ ചെയ്യേണ്ടത്? അദ്ദേഹത്തിനെ നന്നായിട്ട് ഓർക്കുക. ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ കാര്യങ്ങൾ ചെയ്യണത് വെച്ചാൽ അദ്ദേഹത്തിനെ ഓർക്കുക. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടി വീട്ടിലിരുന്നതാ പറയാം. അതിലൊക്കെയാണ് കൂടുതലതാ പ്രാധാന്യം. പിതൃവാക്യേഷു വിശ്വാസം ശ്രദ്ധ. പിതൃവാക്യേഷു വിശ്വാസം. നമ്മളെ പിതൃക്കളെന്ന് പറഞ്ഞാൽ ആരാ? ആരെയാ പിതൃക്കള് പറയുക? ആരെയാണ്? പല ആൾക്കാരും പറയും മരിച്ചു പോയവരാ എന്നുള്ളത് അല്ലേ? അപ്പൊ മരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മരിക്കാതെ തന്നെ അവരാരാണ്? പിതൃക്കൾ തന്നെയാണ് അല്ലേ? അവരൊക്കെ പിതൃക്കൾ എന്ന് പറയുക. നമ്മൾ ബഹുമാനിക്കേണ്ടതായിരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ പിതൃക്കൾ എന്നതാ പറയും അല്ലേ? പിതൃവാക്യേഷു വിശ്വാസം, തൻ്റെ കാരണവന്മാർ പറഞ്ഞതായിരിക്കുന്ന വാക്കിലുള്ള വിശ്വാസം, ആ വിശ്വാസത്തിനാണെന്ന് പറയുക പിതൃവാക്യേഷു വിശ്വാസം ശ്രദ്ധ അല്ലേ? ആ ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യുന്ന കർമ്മത്തിനാണ് എന്ത് പറയുക? ശ്രാദ്ധം എന്നതാ പറയുക. അപ്പൊ അതിലേക്ക് നല്ല ശ്രദ്ധ ജീവിതത്തിൽ അതാ ഉണ്ടായിരിക്കണം. ഇപ്പൊ സപ്താഹം നടക്കുകയാണെന്ന് വെച്ചാൽ അവിടെ എന്ത് വേണം? ശ്രദ്ധ ഉണ്ടായിരിക്കണം. എപ്പോഴേ ശ്രദ്ധ ഉണ്ടാവുള്ളൂ? കേട്ടിരിക്കണം. അത് തന്നെ കേൾക്കണ സമയത്താണ് മനസ്സിൻ്റെ ഉള്ളിലുള്ളതായിരിക്കുന്ന ചീത്ത വികാര വിചാരങ്ങൾ അങ്ങനെ ഇല്ലാതായി എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ അതാ ഇല്ലാതായി പാല് മാത്രമായിട്ടതാ തീരണു. അങ്ങനെ പാല് മാത്രമായി കഴിഞ്ഞാൽ അത് കഴിക്കുന്ന ആൾക്കാരെയാണ് എന്ത് പറയുക? ഹംസം എന്നതാ പറയുക. അങ്ങനെ ഹംസമായിട്ട് അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് ഇതാ സാധിക്കുന്നു. അതാണ് പരമഹംസ സംഹിതയാണ് ഈ ശ്രീമദ് ഭാഗവതം എന്ന്.